ഹലോ നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഒരു പുതിയ വ്യാപാര കരാർ വന്നിട്ടുണ്ട്. എന്തായാലും ഈ വ്യാപാര കരാറിനെ ഞാൻ ഒരു വലിയ കോമഡി കരാറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനുള്ള കാരണമാണ് ഞാൻ വ്യക്തമാക്കുന്നത്. ഏകദേശം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കരാർ 45.5 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങണമെന്നുള്ളതാണ് കരാറ്. അത് 5 വർഷത്തിനുള്ളിൽ വാങ്ങണമെന്ന് തന്നെയാണ് കരാർ ഉള്ളത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, 45.5 ലക്ഷം കോടി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഒരു വർഷത്തിന്റെ ആകെ ബഡ്ജറ്റിൻ്റെ 83% എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ 5 വർഷത്തിനുള്ളിൽ 45.5 ലക്ഷം കോടിയുടെ കരാർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യ അമേരിക്കയ്ക്ക് ഇന്ത്യയുടെ സമ്പത്ത് വ്യവസ്ഥ വിറ്റു എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും 45.5 ലക്ഷം കോടി എന്ന് പറയുന്നത് ഒരു വർഷത്തിലാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 9.1 ലക്ഷം കോടിയുടെ സാധനങ്ങൾ വാങ്ങണം. ഇതിനെ നമ്മൾ ഒരു മാസത്തേക്ക് മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 75,000 കോടി രൂപയുടെ ഒരു സാധനം വാങ്ങണം. ഏകദേശം ഇത് ഒരു ദിവസത്തോട്ട് നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ 2500 കോടി രൂപയുടെ സാധനം അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങണമെന്നുള്ള കരാറാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഒരു ദിവസം 2500 രൂപയുടെ വരുമാനമുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് ആലോചിക്കുക. എനിക്കെന്തായാലും ഇല്ല, നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ 45.5 ലക്ഷം കോടി രൂപയുടെ സാധനം നമ്മൾ 5 വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങണമെന്നുള്ള കരാറാണ് ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യക്ക് നഷ്ടമാണ് ഈ കരാർ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വേറെ പല കോമഡികളുമുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 0% ഇതിൻ്റെ നികുതി എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, അമേരിക്കയുടെ സാധനം ഇന്ത്യ പൈസ കൊടുത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ നികുതി അടക്കണ്ട എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇതിലെന്തർത്ഥമാണുള്ളത്? ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 18% നികുതി ഇന്ത്യ അമേരിക്കക്ക് നൽകണം. ഇന്ത്യയുടെ സാധനം അമേരിക്കക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 18% നികുതി ഇന്ത്യ അമേരിക്കക്ക് കൊടുക്കണം. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഇന്ത്യ സാധനം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 0% നികുതി. ഇത് എന്ത് അർത്ഥമാണ് ഇതിൽ കാണുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റൊരു കോമഡി എന്ന് പറയുന്നത്, റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങരുത് എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് അമേരിക്കയുടെ എണ്ണയോ വെനസ്വേലയുടെ എണ്ണയോ ഇസ്രായേലിൻ്റെ എണ്ണയോ ഒക്കെ വാങ്ങണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇതൊരു മറ്റൊരു കോമഡി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.